ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ മാനസയെ കൊന്ന ഗുണ്ടകളാണെങ്കിൽ ജാനകി ചേച്ചിയുടെ റൂമിന്റെ ജനാല പൊളിച്ചകത്ത് കയറുകയാണ്. ജാനകി ചേച്ചിയാണെങ്കിലും ശരിക്കും പേടിച്ചിരിക്കുകയാണ്. പൃഥ്വിയാണോ അകത്തേക്ക് വരുന്നതെന്നൊക്കെ ചിന്തിക്കുന്നു. ജാനകി ചേച്ചിയെ കാണുമ്പോൾ അവർ ശരിക്കും പ്രതീക്ഷിക്കുന്നില്ല. ആദ്യം ശരിക്കും പേടിക്കുന്നുണ്ട്. പിന്നീട് അവരിൽ ഒരാൾ പറയുന്നുണ്ട്, ഇവരുള്ളതും ഇല്ലാത്തതും ഒരുപോലെയാണ്, ഇവർക്ക് സംസാരിക്കാനും ഒന്നും പറ്റത്തില്ല എന്ന് പറയുന്നു. അതേസമയം സൃഷ്ടിയാണെങ്കിൽ ജാനകി ചേച്ചിയുടെ റൂമിലെ സൗണ്ട് കേട്ടിട്ട് ജാനകി ചേച്ചിക്ക് എന്തു പറ്റിയെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരികയാണ് അവിടേക്ക്. ജാനകിയോടാണെങ്കിൽ ഗുണ്ട ചോദിക്കുകയാണ്, നിങ്ങളെ ആരാണ് ഇങ്ങനെയൊക്കെ ആക്കിയതെന്ന്. ആ സമയത്ത് ജാനകി സൃഷ്ടി പറഞ്ഞതൊക്കെ ആലോചിക്കുന്നു. സൃഷ്ടിയാണെങ്കിൽ ജാനകി ആൻറ്റി എന്നും വിളിച്ചുകൊണ്ട് അകത്തേക്ക് വരുന്നു. അകത്തിരിക്കുന്ന ഗുണ്ടകളെ കണ്ടിട്ട് ശരിക്കും ഞെട്ടിപ്പോവുകയാണ് സൃഷ്ടി. ഗുണ്ട അപ്പോൾ ചോദിക്കുകയാണ്, നിന്റെ കൈ എന്താണ് വിറയ്ക്കുന്നത്? ഓ, നീയാണല്ലോ അന്ന് ഞങ്ങൾ കൊല ചെയ്യുന്നതൊക്കെ കണ്ടതെന്ന് പറയാണ്. ഗുണ്ടയാണെങ്കിൽ സൃഷ്ടിയോട് പറയാണ്, നീ ഒരുപാട് സുന്ദരിയാണ്, നിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഈ കിളവിയെ പോലെ പകുതി ശവമാക്കണോ അതോ ഞാൻ കൊന്ന പെണ്ണിനെ പോലെ ഫുള്ള് ശവമാക്കണോ എന്നൊക്കെ ചോദിക്കുന്നു. സൃഷ്ടിയാണെങ്കിൽ ശരിക്കും പേടിച്ച് കരയാണ്. ഗുണ്ടയാണെങ്കിൽ കൂടെ വന്ന ആൾക്കാരോട് സൃഷ്ടിയെ പിടിച്ചുകൊണ്ട് പോകാൻ പറയുന്നു. സൃഷ്ടിയാണെങ്കിൽ അവർ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ജാനകി ചേച്ചി അത് കണ്ടിട്ട് കരഞ്ഞുകൊണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ജാനകി ചേച്ചിയാണെങ്കിൽ ഒത്തിരി വിഷമിക്കുകയാണ്. എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ ഞാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഞാൻ എന്താണ് ചെയ്യുക എന്നോർത്തൊക്കെ വിഷമിക്കുന്നുണ്ട്. ജാനകി ചേച്ചിയാണെങ്കിൽ സൃഷ്ടി എങ്ങനെയും രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. സൃഷ്ടിയാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഗുണ്ടകളാണെങ്കിൽ അവളെ അടിക്കുകയാണ്. അടിച്ചിട്ട് കൂട്ടിയിട്ട് പോകുന്നു. പിന്നീട് കാർത്തികയാണെങ്കിൽ വിഷമിച്ച് ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവിടേക്ക് പ്രീത ചെല്ലുന്നു. പ്രീത ചോദിക്കുകയാണ്, അക്ഷയ് നിന്നെ ടെൻഷനാക്കുന്നുണ്ടോ എന്ന്. കാർത്തിക അങ്ങനെയൊന്നുമില്ല എന്ന് പറയാണ്. പ്രീത അപ്പോൾ പറയാണ്, കിച്ചണിൽ വെച്ച് ഞാൻ കണ്ടതാണ് നിന്നെ ടെൻഷനാക്കുന്നത്. പ്രീത പറയാണ്, അതൊന്നും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന്. പക്ഷേ അക്ഷയെക്കുറിച്ചാണെങ്കിൽ കാർത്തിക ഒന്നും വിട്ടു പറയുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഗെയിം കളിച്ചതാണ്, എന്നോടുള്ള സ്നേഹം കൊണ്ടുള്ള പൊസസീവ്നെസ് ഒക്കെയാണ്, അല്ലാതെ വേറൊന്നുമില്ല എന്നൊക്കെ പറയാണ്. പുള്ളിക്കാണെങ്കിൽ ഒത്തിരി പേടിയാണ്, ഞാനെങ്ങാനും വേറെ ആരേലും ഇഷ്ടപ്പെട്ടു പോകുമോ എന്ന്, അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ പറയുന്നു. അദ്ദേഹം ഇങ്ങനെ പെരുമാറുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഞാൻ ലക്കിയാണെന്നൊക്കെ പറയാണ് കാർത്തിക. പ്രീതി അപ്പോൾ പറയാണ്, ശരി എങ്കിൽ ഇതാണ് സത്യമെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയുന്നു. നീ ലക്കിയാണെന്നൊക്കെ പറയാണ്. ആ സമയത്ത് കാർത്തിക മനസ്സിൽ വിചാരിക്കുകയാണ്, ഞാൻ പറഞ്ഞതൊക്കെ ഇവൾ വിശ്വസിച്ചെന്നാണ് തോന്നുന്നതെന്ന്. വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പ്രീതയുടെ അമ്മ പ്രീതയെ വിളിക്കുന്നു. പ്രീതയാണെങ്കിലും റൂമിൽ നിന്ന് ഇറങ്ങുന്നു. പ്രീത പോകാൻ തുടങ്ങുമ്പോൾ കാർത്തിക വന്നിട്ട് പ്രീതയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇവരെല്ലാം നിൽക്കുന്ന സമയത്താണെങ്കിൽ കിരൺ അവിടേക്ക് വരുന്നുണ്ട്. കിരൺ ചോദിക്കുകയാണ്, ഞാനില്ലാതെ ഇവിടെ എന്താണ് ഒരു കൂട്ടമെന്ന്. കിരണിൻ്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇവരെ നീ വീട്ടിലേക്കൊന്ന് കൊണ്ടുവിട്ടിട്ട് വരാൻ. പ്രീതി അപ്പോൾ പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആൻറ്റി, ഞങ്ങൾ തനിച്ച് പോകാമെന്ന്.
കിരണിന്റെ അമ്മ പക്ഷേ സമ്മതിക്കുന്നില്ല, നീ കൊണ്ടുവിടാൻ തന്നെ പറയുന്നു. കിരണിനാണെങ്കിലും വണ്ടി ഓടിച്ച് പ്രീതയും കുടുംബത്തെയും കൊണ്ടുവിടാൻ ഒത്തിരി താല്പര്യമായിരുന്നു. പ്രീതയുടെ അമ്മയാണെങ്കിൽ അമ്മൂമ്മയെ വിളിക്കാൻ വേണ്ടി പോകുന്നു. ആ സമയത്ത് കിരൺ ആണെങ്കിൽ കൈ നീട്ടിയിട്ട് പ്രീതയ്ക്ക് കൈ കൊടുക്കാൻ നോക്കുന്നു. പക്ഷേ പ്രീത കൈ തട്ടി മാറ്റിയിട്ട് മുന്നോട്ട് നടക്കുന്നു. സൃഷ്ടിയാണെങ്കിൽ ബഹളം വെക്കുന്നത് കേട്ടിട്ട് വായൊക്കെ പൊത്തിപ്പിടിക്കുകയാണ് ഗുണ്ടകൾ. എന്നിട്ട് വണ്ടിയിൽ കയറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. സൃഷ്ടിയോടാണെങ്കിൽ ഇനിയും നീ സൗണ്ട് വെച്ചാൽ ജാനകി ആൻറ്റിയെ കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. സൃഷ്ടിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഈ കാര്യങ്ങളൊന്നും ആരോടും പറയത്തില്ല, എന്നെ വെറുതെ വിട്ടേക്കാനൊക്കെ. ഗുണ്ടകളാണെങ്കിൽ വീണ്ടും വഴക്ക് പറയാണ് സൃഷ്ടിയെ സൗണ്ട് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട്. സൃഷ്ടിയുടെ വായിലാണെങ്കിൽ തുണി വെച്ച് കെട്ടുന്നു. അതുപോലെ കൈയെല്ലാം കെട്ടിയിട്ട് വണ്ടിയിൽ കയറ്റിയിട്ട് കൂട്ടിയിട്ട് പോവുകയാണ് ഗുണ്ടകൾ. ജാനകി ആൻറ്റി ആണെങ്കിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, എന്റെ കുഞ്ഞിനെ എന്റെ കൺമുന്നിൽ വെച്ചാണല്ലോ പിടിച്ചുകൊണ്ടുപോയത്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഇതിൽ ഭേദം ഞാൻ മരിക്കുന്നതായിരുന്നു നല്ലതെന്നൊക്കെ പറയാണ്. ദൈവങ്ങളോട് അപേക്ഷിക്കുകയാണ് സൃഷ്ടിക്ക് ആപത്തൊന്നും ഉണ്ടാകരുത് എന്നൊക്കെ. എന്റെ സൃഷ്ടി എത്രയും പെട്ടെന്ന് രക്ഷിക്കു ദൈവമേ, അല്ലെങ്കിൽ അവന്മാർ അവളെ കൊന്നു കളയുമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതേസമയം നമ്പ്യാർ കുടുംബത്തിൽ വന്ന പൂജാരിയാണെങ്കിൽ സമീർ കൊണ്ടുവിട്ടിട്ട് വണ്ടി തിരിക്കുന്ന സമയത്താണെങ്കിൽ സൃഷ്ടിയെ കൊണ്ടുപോകുന്ന വണ്ടിയാണ് ഓപ്പോസിറ്റ് വന്ന് നിൽക്കുന്നത്. ഗുണ്ടകളാണെങ്കിൽ സമീറിനോട് വഴക്കുണ്ടാക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. സമീർ അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് വെറുതെ ബഹളം വെക്കുന്നത്, 2 മിനിറ്റ് നിൽക്ക്, ഞാൻ പോവല്ലേ എന്നൊക്കെ പറയുന്നു. സമീറിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ സൃഷ്ടിക്ക് മനസ്സിലാകുന്നു സമീറാണ് ആ സംസാരിച്ചതെന്നും സമീറിന്റെ കാറാണതെന്നും. സൃഷ്ടിയാണെങ്കിൽ കാറിൽ വെച്ച് സമീർ എന്നെ രക്ഷിക്കെന്നും പറഞ്ഞിട്ട് കരയുന്നു. സമീറാണെങ്കിൽ സൃഷ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് ശരിക്കും ഞെട്ടിത്തിരിഞ്ഞ് നോക്കുന്നു. ഇതൊക്കെയാണ് നാളത്തെ കഥയുടെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.